അർജുനനെ ദൈവം കാത്തുരക്ഷിക്കട്ടെ. കുഞ്ഞു ഇശാന്റെ വൈകാരികമായ കുറിപ്പും അതിന് പിന്നാലെയുള്ള കഥയുമാണ് വിവരിക്കുന്നത്. കോഴിക്കോട് കഴിഞ്ഞ 12 ദിവസങ്ങളായി മലയാളികളുടെ മുഴുവൻ പ്രാർത്ഥനയും കർണാടകയിലെ ഷിരൂരിലെ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ എന്ന ചെറുപ്പക്കാരന് വേണ്ടി സമർപ്പിക്കുകയാണ്. സ്വാഭാവികമായും ഇത് വീടുകളിലെ കുട്ടികളെയും സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. അതിന്റെ ഉദാഹരണമായിരുന്നു രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇശാൻ എന്ന കൊച്ചുമിടുക്കന്റെ വൈകാരികമായ കത്ത്. അതിനെ മലയാളികൾ ഏറ്റെടുത്ത രീതിയും, എന്നാൽ ആ കത്തിന്റെ പ്രശസ്തി നൽകിയ സ്നേഹത്തിനും കരുതലിനും അപ്പുറം അതിന്റെ കച്ചവട താല്പര്യങ്ങൾ മുതലെടുത്ത ചിലരുടെ പ്രവൃത്തി ഇശാനും കുടുംബത്തിനും വലിയ വേദനയുണ്ടാക്കി എന്നതാണ് യാഥാർത്ഥ്യം. കോഴിക്കോട് വടകര മേപ്പയിൽ ഈസ്റ്റ് ഇസ്ബി സ്കൂളിൽ രണ്ടാം ക്ലാസ്സുകാരൻ ഇശാൻ മറ്റെന്തിനേക്കാളും സ്നേഹിച്ചത് തന്റെ അച്ഛനെയായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനെ പോലെ തന്നെ ഡ്രൈവറായ അർജുനന്റെ അപകട വാർത്തയിൽ അവനും വേദനിച്ചു. ഇശാന്റെ കത്ത് നാട് ഏറ്റെടുത്തപ്പോൾ 3 ദിവസങ്ങൾക്ക് മുമ്പാണ് ഇശാൻ തന്റെ ഡയറിയിൽ വൈകാരികമായ ഈ കുറിപ്പ് എഴുതിയത്. ഇശാൻ തന്റെ ഡയറിയിൽ വൈകാരികമായ ഈ കുറിപ്പ് എഴുതിയത് അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്നെനിക്ക് സങ്കടമുള്ള ദിവസമാണ്. കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് വണ്ടിയുമായി പോയ അർജുൻ മണ്ണിടിച്ചിലിൽ കാണാതായി. എന്റെ അച്ഛനും ഡ്രൈവറാണ്. ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്നായിരുന്നു ഡയറിയിൽ എഴുതിയത്. സാധാരണ എല്ലാ കുട്ടികളോടും ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡയറിയിൽ കുറിച്ചു വരാൻ പറയുക പതിവാണെന്ന് ഇഷാന്റെ ക്ലാസ് ടീച്ചർ പറയുകയുണ്ടായി. എല്ലാ കുട്ടികളും ഇത്തരത്തിൽ ഡയറി എഴുതാറുണ്ട്. അന്ന് സാധാരണ പോലെ പരിശോധിച്ചപ്പോഴാണ് ഈ കുറിപ്പ് കണ്ടത്, സിബിൻ പറഞ്ഞു. ഇതിന് പിന്നാലെ നിരവധി മാധ്യമങ്ങളാണ് ഈ വാർത്ത ഏറ്റെടുത്തത്. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty, MLA VK Prashant എന്നിവർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഈ കത്ത് പങ്കുവെക്കുക കൂടി ചെയ്തതോടെ മാധ്യമങ്ങൾ ധാരാളം വിവരമറിയാൻ എത്തുന്ന സാഹചര്യമുണ്ടായി. നേരിട്ടും ഫോണിലൂടെയും വിവരങ്ങൾ തിരക്കാൻ തുടങ്ങി. അഭിനന്ദനങ്ങൾ സൈബർ ആക്രമണത്തിലേക്ക് വഴിമാറിയപ്പോൾ ഇശാന്റെ പിതാവ് നിജിൻ 2 വർഷമായി വിദേശത്താണ്. അടുത്തിടെ ലീവിന് നാട്ടിൽ വന്ന അദ്ദേഹം തിരിച്ചു പോയിട്ട് അധിക കാലമായിട്ടില്ല. നിജിനും ഡ്രൈവറാണ്. അധികം അച്ഛനെ കാണാൻ കിട്ടാത്തതും അടുത്തില്ലാത്തതും കൊണ്ടായിരിക്കാം അവന് അച്ഛനോട് കൂടുതൽ അടുപ്പം. അതാണ് ഇങ്ങനെ ഒരു കത്തെഴുതാൻ പ്രേരിപ്പിച്ചത്. വീട്ടിലെപ്പോഴും അർജുന്റെ വാർത്തയായിരുന്നു. അവനും അത് ശ്രദ്ധിക്കാറുണ്ട്. നേരത്തെ കുട്ടിയെ കാണാൻ സ്കൂളിലെത്തിയ ഒരു പ്രമുഖ യൂട്യൂബർ പങ്കുവച്ച വീഡിയോക്ക് താഴെ കുടുംബത്തിനെതിരെ പോലും മോശം കമന്റുകൾ വന്നത് തങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന്, കൂടാതെ ഫോണിലൂടെ മറ്റൊരു യൂട്യൂബർ കുട്ടിയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചുവെന്നും കൃഷ്ണപ്രിയ പറയുന്നു. ഇതോടെ ഇശാൻ ഇത്തിരി നിരാശയിലാണ്. ഒരു രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയോട് ചോദിക്കേണ്ട ചോദ്യങ്ങളല്ല പലരും ചോദിച്ചതെന്ന് കുടുംബം ചൂണ്ടിക്കാട്ടി.